ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് എട്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. തിരുവാതിരയാണ് നക്ഷത്രം, തിരുവാതിര ഒന്നാം പാദം, സ്ത്രീ ജാതകമാണിത്. തുലാലഗ്നം, ലഗ്നത്തിൽ കുജൻ രണ്ട് ശൂന്യം, മൂന്നിൽ ഗുളികൻ, നാലിൽ കേതു, അഞ്ച് ആറ് ഭാവങ്ങൾ ശൂന്യം, ഏഴിൽ വിവാഹസ്ഥാനത്ത് വ്യാഴം ശനി എട്ട് ശൂന്യം, ഒൻപതിൽ ചന്ദ്രൻ, പത്തിൽ സൂര്യൻ ബുധൻ രാഹു, പതിനൊന്നിൽ ശുക്രൻ പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്നത്. അതായത് അല്പം കാലദൈർഘ്യം സംഭവിച്ചിട്ടുണ്ട് വിവാഹം ആലോചിക്കാനൊക്കെ തുടങ്ങിയിട്ട്. എന്നിരുന്നാലും ഇദ്ദേഹത്തിൻ്റെ വിവാഹം ഇന്നുവരെ നടന്നിട്ടില്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ലഗ്നാൽ ഏഴിൽ വ്യാഴം ശനി. ലഗ്നാൽ ഏഴിലെ ശനി പല ആളുകൾക്കും ബുദ്ധിമുട്ടുകളെ ഉണ്ടാക്കും. ഒന്നുകിൽ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ക്രമാതീതമായി നീളും, അതല്ല എങ്കിൽ വിവാഹം കഴിഞ്ഞാലും ബുദ്ധിമുട്ടുകളെ ഉണ്ടാക്കും. ഇതാണ് ലഗ്നാൽ ഏഴിൽ ശനി. പ്രത്യേകിച്ച് അത് വ്യാഴത്തിനോടൊപ്പമാണ് നിൽക്കുന്നത്. അവിടേക്ക് കുജൻ്റെ ദൃഷ്ടിയുണ്ട്. കുജൻ നാല് ഏഴ് എട്ട് ഭാവങ്ങളിലേക്കാണ് നിൽക്കുന്ന രാശിയിൽ നിന്നും ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ലഗ്നത്തിൽ നിൽക്കുന്ന കുജൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അതുപോലെ തന്നെ ശനി മൂന്ന് ഏഴ് പത്ത് ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ലഗ്നത്തിലെ കുജൻ ശനിയിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ഏഴിലെ ശനി കുജനിലേക്കും ദൃഷ്ടി ചെയ്യുന്നു, അതായത് ലഗ്നത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. നല്ലതല്ല. തീയും കാറ്റും പോലെയുള്ള അനുഭവങ്ങളിലൂടെയൊക്കെ പല സമയത്തും ആ വ്യക്തി നേരിട്ടോ അല്ലെങ്കിൽ ആ വ്യക്തിയിലേക്കൊക്കെ അത്തരം കാര്യങ്ങൾ സംഭവിക്കാം. ഈ കുജൻ ശനി എന്ന് പറയുന്നത് ഒരു നല്ല കോമ്പിനേഷൻ പല ജാതകങ്ങളിലുമല്ല. എന്നാൽ ചില റെയർ കേസുകളിൽ, ചില റെയറായിട്ടുള്ള അവസരങ്ങളിൽ അത് വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാലും അതിനൊരു സ്വഭാവമുണ്ട്. ആ ഒരു കടുംപിടുത്ത ദേഷ്യ സ്വഭാവം എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അത് കൃത്യമായിട്ടത് അതിൽ തന്നെയായിരിക്കും ആ യാത്ര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിന് ജോലിയുണ്ട്, മാസ വരുമാനമുണ്ട്, വിദേശത്തേക്കൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ അദ്ദേഹത്തിന് വ്യാഴദശയാണ്. വ്യാഴമെന്ന് പറയുമ്പോൾ ഏഴിലെ വ്യാഴമാണ്. ഏഴിലെ വ്യാഴമാണ്, വിവാഹ സമയത്തിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. എന്നിട്ടും വിവാഹം എന്ന് പറയുന്ന പ്രോസസ്സ് ഇതുവരെ നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഏഴിലെ ശനി കുജൻ്റെ അവിടേക്കുള്ള ദൃഷ്ടി എല്ലാം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാലതാമസമുണ്ടാക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ലഗ്നാൽ പത്തിൽ സൂര്യൻ, ബുധൻ, രാഹു. അപ്പോൾ പത്തിലൊക്കെ രാഹു നിൽക്കുന്ന പല ആളുകൾക്കും വിദേശയാത്ര ഏതെങ്കിലും ഘട്ടത്തിൽ തരപ്പെടുന്നുണ്ട്. അതുവഴി നേട്ടങ്ങളും ഉണ്ടായി കാണുന്നുണ്ട്. പക്ഷേ പത്തിൽ രാഹു ആയതുകൊണ്ട് തന്നെ അത്തരം യാത്രകൾക്ക് മുന്നോടിയായിട്ടുള്ള പേപ്പർ വർക്ക്സ്, അതുപോലെ പൈസ കൊടുക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ വിദേശത്ത് ചെന്നാൽ ആ ജോലിയുടെ സ്വഭാവം കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ അറിഞ്ഞിരിക്കുക. എന്താണ് ജോലി, എന്തിൻ എന്ത് ജോലിക്ക് വേണ്ടിയാണ് അവിടെ പോകുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായ അറിവോടുകൂടി മാത്രമേ അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാവൂ. അല്ലാത്ത പക്ഷം പല ആളുകൾക്കും എന്തെങ്കിലുമൊക്കെ മോശം അനുഭവങ്ങൾ ലഭിക്കാറുണ്ട്. പ്രത്യേകിച്ചും പത്തിലെ രാഹു. പത്തിലെ രാഹു ഒരു ഭാഗത്ത് മാക്സിമം മോശം കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ വിദേശയാത്രകൾ അല്ലെങ്കിൽ വിദേശയാത്രയുമായി ബന്ധ ബന്ധപ്പെട്ടുള്ള ഗുണാനുഭവങ്ങൾ വഴി ഒരുവിധം ഗുണങ്ങൾ കൊടുക്കാൻ പല ആളുകൾക്കും അങ്ങനെ കണ്ടുവരാറുണ്ട്. എല്ലാവർക്കും അങ്ങനെ സംഭവിക്കും എന്നൊന്നും അല്ല ഇതിനർത്ഥം. പിന്നെ ഇവിടെ സൂര്യൻ നിൽക്കുന്നത് പത്തിലാണ്, ബുധൻ നിൽക്കുന്നതും പത്തിലാണ്. പത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് ചന്ദ്രൻ ഒൻപതിലാണ്, ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു നെഗറ്റീവ് പ്രധാനമായിട്ടും ഉള്ളത് രണ്ട് ധനസ്ഥാനം, അവിടേക്ക് മൂന്നിൽ നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. അങ്ങനെ അങ്ങനെ വരുമ്പോൾ ധനച്ചെലവുകൾ കൂടും. അതല്ല എങ്കിൽ നമ്മൾ എത്ര തന്നെ കാശ് വന്നാലും കയ്യിൽ കാശ് നിൽക്കില്ല, അങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ചും നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും ദൃഷ്ടി. അപ്പോൾ മൂന്നിൽ നിൽക്കുന്ന ഗുളികൻ നാലിലേക്കും രണ്ടിലേക്കും ദൃഷ്ടി ചെയ്യും. നാല് മാതാവിൻ്റെ സ്ഥാനം, അവിടെ കേതു ആണ് നിൽക്കുന്നത്. അവിടേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ അമ്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ അസ്വാരസ്യങ്ങൾക്കൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലോൺ, കടം, സ്വർണ്ണ പണയം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുക. ഇത്തരം ആളുകൾ ലോണിലൊക്കെ പോയി ചാടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഊരി വരാൻ പറ്റിക്കോണമെന്നില്ല. നാലിൽ പ്രത്യേകിച്ച് കേതു, രാഹു, ഗുളികൻ, ശനി പോലെയുള്ള ഗ്രഹങ്ങൾ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ലോൺ, കടം പോലെയുള്ള കാര്യങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ടുകളെ അത് സൃഷ്ടിക്കും. അപ്പോൾ അതിനു വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്ത് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന കല്യാണം എന്ന് പറയുന്നത് ഈ കുജൻ ശനിയിലേക്കും ശനി കുജനിലേക്കും ദൃഷ്ടി ചെയ്യുമ്പോൾ വരുന്നയാളിന് അല്പസ്വല്പം ദേഷ്യമുണ്ടാകും. അത് സ്വാഭാവികമാണ്. പക്ഷേ ആ ദേഷ്യ ദേഷ്യത്തെ ഈ വ്യക്തിക്കും അത് ദേഷ്യമുണ്ടാകും. എടുത്തു ചാടി സംസാരിക്കുന്ന, ചിന്തിക്കുന്ന പ്രവണത ഉണ്ടാകും. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കത് നല്ലതായിരിക്കില്ല. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ കൃത്യമായി എടുത്ത് തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. പക്വതയോടെ ചിന്തിക്കുക. ഇവിടെ പക്വതയില്ലാതെ ലഗ്നത്തിൽ കുജൻ നിൽക്കുന്നതുകൊണ്ട് ചിന്തിക്കാം സാധ്യതയുണ്ട്. അത് അനുവദിക്കാതിരിക്കുക. അതിന് കൃത്യമായിട്ടുള്ള വിവാഹം കറക്റ്റ് നടക്കുന്നതിനും അതുപോലെ തന്നെ വിവാഹം നല്ല രീതിയിൽ പോകുന്നതിനും വേണ്ടുന്ന പരിഹാരങ്ങളുണ്ട്. അത് അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് രാഹുദശയിലായിരുന്നു ജനനം. നാല് പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് വരെ രാഹുവായിരുന്നു. അതിനുശേഷം വ്യാഴം നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ, അതിനുശേഷം ശനി രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് വരെ, അതിനുശേഷം ബുധൻ രണ്ടായിരത്തി അറുപത്തഞ്ച് വരെ, അതിനുശേഷം കേതു രണ്ടായിരത്തി എഴുപത്തിരണ്ട് വരെ, അതിനുശേഷം ശുക്രൻ. അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് ഗുരുവിൽ രവിയാണ്. ശനിയോടൊപ്പം നിൽക്കുന്ന വ്യാഴമാണ്. അത്ര വലിയ മെച്ചമൊന്നും ഉണ്ടാവില്ല. എന്നാലും പല കാര്യങ്ങൾക്കും അത് നല്ലതുമാണ്, പല കാര്യങ്ങൾക്കും അത് ഒരു ആവറേജ് ശരാശരിയിൽ വേണം അതിനെ കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.